ദേ ഈ ഒരു സംഭവം കണ്ടോ? കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ തൂക്കുവിളക്കൊക്കെ പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഈ സാധനം തൂക്കുവിളക്കല്ല, ഇത് ശരിക്കും ഒരു പെട്രോൾ ഫിൽറ്ററാണ്. ഇത് നമുക്ക് ബൈക്കിലും സ്കൂട്ടറിലും ഒരേപോലെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ശരിക്കും നമ്മുടെ വണ്ടിക്കകത്ത് എപ്പോഴും തന്നെ ആൾക്കാർ പറയാറുണ്ട് കാർബറേറ്റർ അടഞ്ഞിരിക്കുന്നതായിരിക്കും മിസ്സിങ്, കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി എന്ന് പറയാറുണ്ട്. ഈ കാർബറേറ്റർ അടയാൻ കാരണം ഈ ഒരു ടാങ്കിനകത്തു നിന്നുള്ള പൊടിയും അതുപോലെ തന്നെ ഈ ഒരു തുരുമ്പൊക്കെ നേരെ വന്നിട്ട് കാർബറേറ്ററിൻ്റെ നോസിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞിട്ടാണ് ഈ കാർബറേറ്റർ അടയുന്നത്. ആ സമയത്താണ് വണ്ടിക്കൊക്കെ തന്നെ മിസ്സിങ് വരുന്നത്. അപ്പോൾ നമുക്കിത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലത്തെ ഒരു പെട്രോൾ ഫിൽറ്റർ വണ്ടിക്കകത്ത് മേടിച്ച് വെക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ വണ്ടിക്ക് നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ച സാധനമാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഒരു മാഗ്നറ്റും കിടപ്പുണ്ട്. ഈ ഒരു മാഗ്നറ്റ് കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഇരുമ്പിൻ്റെ പാർട്ടിക്കിൾസ് തുരുമ്പൊക്കെ വരുമ്പം ആ ഒരു മാഗ്നറ്റ് ആ സാധനം പിടിച്ചെടുക്കും. അതുപോലെ തന്നെ മുകളിലൊരു ഫിൽറ്റർ, ബാക്കിയുള്ള പൊടിയും ഡസ്റ്റ് പാർട്ടിക്കിൾസൊക്കെ തന്നെ ഫിൽറ്ററും ചെയ്യും. നമുക്കിത് ക്ലീൻ ചെയ്യാനും വളരെ ഈസിയാണ്. ഈ അടിയിലൊരു നട്ട് ഊരി കഴിഞ്ഞാൽ സംഭവം ദേ അഴിച്ചിട്ട് ക്ലീൻ ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഓരോ തവണ ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യണ ഇരുന്നൂറ്റമ്പത് രൂപയാണ് നമുക്ക് മുടക്ക് വരുന്നത്. ഈ സാധനം ഓർമ്മ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുടക്ക് നമുക്ക് അങ്ങ് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. See in the next video. Ride safe.